ഹലോ ഗൈസ്, ഇത് എൻ്റെ Galaxy S24-ൻ്റെ 4 month review ആണ്. ഓക്കെ, ഇപ്പം ഇത് ഞാൻ എടുത്തിട്ട് 4 മാസമായിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ 4 മാസത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആക്ച്വലി എൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ എന്നും പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. 1 month 2 month അങ്ങനത്തെ റിവ്യൂസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസിലെല്ലാം എല്ലാവരും പറഞ്ഞത് ഒരു 4-5 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് ഹാങ് ആവും, ലാഗ് ആവും എന്നാണ്. അപ്പം അങ്ങനെ എടുക്കാൻ പേടിയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇതിനെക്കുറിച്ചൊരു റിവ്യൂ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ 4 മാസമായിട്ട് എനിക്ക് ഇതുവരെ ഒരിക്കൽ പോലും ഇതിൽ ലാഗോ ഹാങ്ങോ അങ്ങനത്തെ ഒരു പരിപാടിയും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, ഞാനിപ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ Battery life എന്ന് പറയുമ്പം എനിക്ക് ഈ ഒരുപാട് GPS ഉപയോഗിച്ചിട്ടൊന്നുമില്ല. GPS ഒക്കെ ഞാൻ ഉപയോഗിക്കണമെങ്കിൽ തന്നെ അത് ആക്ച്വലി കാറിലായിരിക്കും, കാറിൽ ആൻഡ്രോയിഡ് ഓട്ടോയിലായിരിക്കും. അപ്പം ഫോൺ ആക്ച്വലി ചാർജ് ചെയ്യും, അതൊരു എനിക്കൊരു ഇഷ്യൂ വരുന്നിട്ടില്ല. പിന്നെ ഉള്ളത് ഒരു ഫുൾ ഡേ Battery ബാക്കപ്പ് വേണം എന്നുള്ളത്. അതിപ്പോൾ ഞാൻ വർക്കിന് പോകുന്ന സമയത്ത് രാവിലെ ഒരു 6 മണിക്കൊക്കെ ഇറങ്ങുകയാണെങ്കിൽ 100% ആക്കിക്കൊണ്ട് ഇറങ്ങും. ഇപ്പോൾ ഒരു ക്ലയൻറ്റിൻ്റെയൊക്കെ വീട്ടിലെത്തി അവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ സമയത്ത് ഫോട്ടോ എടുക്കുന്ന സമയത്തൊന്നും നമുക്ക് ഫോൺ യൂസേജ് വരുന്നില്ലല്ലോ. അപ്പോൾ അത് സ്റ്റാൻഡ് ബൈ ടൈമിലായിരിക്കും കിടക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും കോപ്പി ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ നേരത്ത് മാത്രമാണ് ഫോൺ വെളിയിലെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഒരു ഫുൾ ഡേ എൻ്റെ ഒരു യൂസേജ് അനുസരിച്ചിട്ട് 2.5 hours screen on time ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. 2.5 to 3 hours വരെയൊക്കെ വരും. അത് ഇടയ്ക്കുള്ള ഗ്യാപ്പ് കിട്ടുമ്പോൾ മാത്രമുള്ള യൂസേജ് വെച്ചിട്ടാണ്. അതിൽ എനിക്ക് വൈകിട്ടാകുമ്പോഴത്തേക്കൊരു 30+ ചാർജ് എനിക്ക് നിൽക്കുന്നുണ്ട്. അതായത് 30+ ചാർജ് നിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ പഴയ S21 ആകുമ്പോഴത്തേക്ക് ഞാൻ ആക്ച്വലി Battery കോൺഷ്യസ് ആയിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഫോൺ എടുത്തൊരു 2 മാസം കഴിയുമ്പോൾ തൊട്ടിട്ടാണെങ്കിൽ പോലും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു Battery കോൺഷ്യസ് ആയിട്ട് യൂസ് ചെയ്യണമെന്ന് പറയുമ്പം ഞാൻ ലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ നോക്കും. ചിലപ്പോൾ പവർ സേവിങ് മോഡ് ഓൺ ചെയ്യാൻ നോക്കും. ഫോൺ അധികം യൂസ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിരിക്കും. കാരണം വൈകിട്ട് എനിക്ക് വീടെത്തണ വരെ Battery നിൽക്കണമല്ലോ, എമർജൻസി കോളിനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ വിചാരിക്കുമായിരുന്നു. ഇതിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ വന്നിട്ടേ ഇല്ല. പേടിയില്ലാതെ തന്നെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് നോർമലി ആൾക്കാർ ഐഫോണിൽ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ടൈപ്പ് രീതിയിലെ Battery ബാക്കപ്പാണ് എനിക്ക് കിട്ടുന്നത്. അതായത് ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇത്രയും സ്റ്റാൻഡ് ബൈ ടൈം. അതായത് എക്സിനോസിൻ്റെ ആ ഒരു എഫിഷ്യൻസി ഇതിൽ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എക്സിനോസിൻ്റെ എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ ആക്ച്വലി ഇതുവരെയുള്ള Exynos അല്ല, ഇതുവരെയുള്ള Exynos ഇത്രയും എഫിഷ്യൻ്റ് അല്ലായിരുന്നു. സോ ധൈര്യമായിട്ട് ഈ ഒരു എക്സിനോസിനെ നമുക്ക് പേടിക്കാണ്ട് തന്നെ എടുക്കാം. കാരണം ഇത് Battery ബാക്കപ്പിൻ്റെ കാര്യത്തിലും സ്റ്റാൻഡ് ബൈയുടെ കാര്യത്തിലും പെർഫോമൻസിൻ്റെ കാര്യത്തിലും ഇതുവരെ ബാക്കായിട്ടില്ല. ഓക്കെ, പിന്നെ ഇതൊരു കോമ്പാക്ട് ഡിവൈസാണ്. ഞാൻ ഇതിനകത്ത് ഏറ്റവും കിടിലമായിട്ടുള്ള ഒരു ഗ്രാഫിക്സ് ഇൻറ്റൻസീവ് ഗെയിമിംഗ് ഗെൻഷിൻ ഇമ്പാക്ട് ഇത് ജസ്റ്റ് ഒരു കുറച്ച് നേരം കളിക്കുന്നതിൻ്റെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം, വീഡിയോ ഇട്ടേക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ഇപ്പോൾ ടാഗ് ചെയ്യുന്നതാണ്. സോ അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇതിനകത്ത് എത്രത്തോളം കേപ്പബിൾ ആണെന്ന്. അത്ര ഗെൻഷിൻ ഇമ്പാക്ട് ആക്ച്വലി ഏതൊരു ഫോണിലാണെങ്കിലും കുറച്ച് ഗ്രാഫിക്സ് ഇൻറ്റൻസീവ് ആണ്. ഈവൻ കമ്പ്യൂട്ടറിൽ പോലും ഗ്രാഫിക്സ് ഇൻറ്റൻസീവ് ആയിട്ടുള്ള ഒരു ഗെയിമാണ് ഗെൻഷിൻ ഇമ്പാക്ട്. സോ അത് ഇതൊരു കോമ്പാക്ട് ഡിവൈസിൽ കളിക്കുന്നതിൻ്റെ പെർഫോമൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. അതിൽ എങ്ങനെ നോക്കിയിരുന്നാലും ഒരു 40 to 43 degree സെൽഷ്യസിന് മുകളിൽ എനിക്ക് ടെമ്പറേച്ചർ ഇതുവരെ പോയിട്ടില്ല. ഞാൻ PUBG കളിച്ചും ടെസ്റ്റ് ചെയ്ത് നോക്കി ഹൈ ഗ്രാഫിക്സിൽ. ഈ Genshin Impact actually high graphics എന്ന് പറയുമ്പോൾ ഇതിൻ്റെ GPU 90 എബോവിലായിരിക്കും നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്ലിപ്പ് കാണുമ്പോൾ മനസ്സിലാവും.
അതിൽ FPS 60 ഇട്ടിട്ടാണ് ഞാൻ ഗെയിം ചെയ്തത്. തുടക്കത്തിലൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് 60 അടുപ്പിച്ച് നിൽക്കും. ഇടയ്ക്കിടയ്ക്ക് ചില സ്ഥലത്തെത്തുമ്പോഴത്തേക്ക് 60 എന്നുള്ളത് ഡ്രോപ്പ് ചെയ്ത് 40 വരെയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, കൺസിസ്റ്റൻ്റ് ആയിട്ട് 60 കിട്ടുന്നില്ല. സോ അത് എക്സ്പെക്റ്റഡ് ആണ് ഇതേപോലത്തെ ഒരു കോമ്പാക്ട് ഡിവൈസിൽ. പിന്നെ ഇത് ഇടയ്ക്ക് ഒരിക്കൽ റോഡിൽ സൈഡിലായിട്ടൊന്ന് വീണായിരുന്നു. ഞാൻ കേസ് യൂസ് ചെയ്യാറില്ല. സോ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്ക്രീൻ ഗാർഡ് മാറേണ്ടി വന്നു. വേറെ ഡിസ്പ്ലേക്കൊന്നും ഒരു സ്ക്രാച്ച് പോലും വീണിട്ടില്ല. ഈ നിങ്ങൾക്ക് കാണാമല്ലോ, ഈ ഒരു മെറ്റലിൻ്റെ ഇവിടെ അലൂമിനിയം ഇത് ജസ്റ്റ് ഒന്ന് ഇതായിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെയും ചെറുതായിട്ട് ഒരു പാടുകൾ പോയിട്ടുണ്ട്. ഓക്കെ, സോ ഇതാണ് ഇതിൻ്റെ ഒരു ബിൽറ്റ് ക്വാളിറ്റി. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ എഡ്ജ് നിങ്ങൾക്ക് ആക്ച്വലി ഇത് ഈ സ്ക്രീൻ ഗാർഡിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. അതായത് ഈ സ്ക്രീൻ ഗാർഡിൽ കുറച്ച് തിക്നെസ് കയറിയിട്ടുണ്ട്. ചെറിയൊരു സ്ക്രീൻ ഗാർഡ് പോലെയാണിത്, രണ്ടാമത് ഒട്ടിച്ച സ്ക്രീൻ ഗാർഡ്. അതുകൊണ്ടാണ് ഈ എഡ്ജിൽ ഇത്രയും ഈ ഒരു ബെസൽസ് പോലെ തോന്നുന്നത് സ്ക്രീൻ ഗാർഡിൻ്റെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നല്ല തിന്ന് ബെസലാണ്, നിങ്ങൾക്കറിയാമല്ലോ S24-ൻ്റെ ഒരു ഇത്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഈ 4 months എനിക്ക് ബാറ്ററി ബാക്കപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അത് നല്ല രസമുണ്ട്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ദേ ലൈറ്റ് റൂമിൽ എനിക്കിപ്പം ക്യാമറയിലെടുത്ത ഫോട്ടോസ് എനിക്ക് 33 മെഗാ പിക്സൽ എഡിറ്റ് ചെയ്ത സാധനം എക്സ്പോർട്ട് ചെയ്തെടുക്കുന്ന ടൈം നിങ്ങൾ നോക്കിക്കോളൂ. ജസ്റ്റ് ക്ലിക്ക് ചെയ്തു 100% ഫുൾ ക്വാളിറ്റിയിൽ എക്സ്പോർട്ട് അടിക്കുന്നു, എക്സ്പോർട്ടായി, സേവായി, തീർന്നു. ഇത് വീഡിയോ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഫോട്ടോ ആണ്. ഫോട്ടോസ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫോട്ടോ സേവ് ചെയ്യാൻ വേണ്ടി ലൈറ്റ് റൂമിൽ ഇത്രയും സ്പീഡാണ്. സാധാരണ എനിക്ക് ക്യാമറ എടുത്ത ഫയൽ S21 എനിക്ക് എക്സ്പോർട്ട് ചെയ്യാൻ നേരത്തെ ഏകദേശം ഒരു 5-6 സെക്കൻഡൊക്കെ ഇങ്ങനെ കറങ്ങി നിന്നിട്ടാണ് എക്സ്പോർട്ട് ആവുന്നത്. അപ്പോൾ ഇത് എക്സിനോസിൻ്റെതാണ് വരുന്നത്. സോ എക്സിനോസിൻ്റെ ഈ ഒരു Performance നോക്കിക്കോണം. 4 മാസമായിട്ട് ഒരു ഹാങ് ഇല്ല, ഒരു ലാഗ് ഇല്ല, ഫുള്ള് പെർഫോമൻസിലാണ് ഇത് യൂസ് ആവുന്നത്. ഓക്കെ, ഇപ്പം ബാറ്ററി ബാക്കപ്പിലും ഒരു കുഴപ്പവും വന്നിട്ടില്ല. പിന്നെ ഹീറ്റിംഗ് വന്നിട്ടേ ഇല്ല. ഗെയിം കളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു മാക്സിമം ഗെയിം ചെയ്യുമ്പോഴത്തേക്ക് 42 ഡിഗ്രി സെൽഷ്യസ് വരെ മാക്സിമം വന്നിട്ടുള്ളൂ, അതിന് മുകളിൽ പോയിട്ടില്ല. അത് വലിയ ഹീറ്റിംഗ് അല്ല, നമുക്ക് അധികം ചൂട് തോന്നുകയുമില്ല, പെട്ടെന്ന് തന്നെ അത് കൂളാവുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ ഹീറ്റായിട്ടുള്ളത് നമ്മൾ ഈ വെയിലത്തൊക്കെ 4K 60 FPS video shoot ചെയ്യുമ്പോൾ അത് നല്ല വെയിലത്ത് നിന്നിട്ട് ഓൾറെഡി വെളിയിലത്തെ വെയിൽ ഫോണിൽ അടിക്കുന്നുണ്ട്. ഇപ്പോൾ ക്യാമറ ആണെങ്കിലും ശരി, ഹൈ എൻഡ് ക്യാമറ ആണെങ്കിലും സിനിമ ക്യാമറ ആണെങ്കിലും ക്യാമറയിൽ വെയിലടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓൾറെഡി അറിയാമല്ലോ, ചുട്ടുപൊള്ളുന്ന വെയിലിൽ കൊണ്ടുവച്ചിട്ട് ഒരു ഡിവൈസ് പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഉണ്ടാകുന്ന ഡിവൈസിനകത്തുനിന്ന് വരുന്ന ഹീറ്റും പുറത്തുനിന്നുള്ള ഹീറ്റും കൂടെ നല്ല രീതിയിൽ അത് ഓവർ ഹീറ്റാവും. ആ ഒരു സമയത്ത് ചൂടാവും. പക്ഷേ ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് സ്ക്രീന് ലോക്കാക്കിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് പോക്കറ്റിൽ വെച്ചിട്ട് തിരിച്ച് വെളിയിലെടുത്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഹീറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സ്റ്റട്ടർ ആവുകയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നല്ല ചൂടാവും അത് വെയിലത്ത് ഉപയോഗിക്കുമ്പോൾ. വെയിലത്ത് അത് അറിയാമല്ലോ നിങ്ങൾക്ക്, അത് കോമൺ സെൻസിൻ്റെ ഒരു ഇതാണ്, അത്രയേ ഉള്ളൂ. സോ ക്യാമറ Performance എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് സാംസങ് ആണ് എനിക്ക് പൊതുവേ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ സാംസങ് പ്രിഫർ ചെയ്യുന്നത് കൊണ്ടാണ്. വീഡിയോ ക്വാളിറ്റി ഇപ്പോൾ ഏകദേശം എന്താ പറയുക, കൺസിസ്റ്റൻ്റായിട്ട് നമുക്ക് ആ ഒരു എക്സ്പോഷർ ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് സ്മൂത്തായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. മുമ്പൊക്കെ സാംസങ്ങിന് ഇപ്പം ഐഫോൺ ആയിരുന്നു ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു എക്സ്പോഷറിൽ നിന്ന് വേറൊരു എക്സ്പോഷറിലോട്ട് മൂവ് ചെയ്യുമ്പം ആ ഒരു ട്രാൻസിഷൻ സ്മൂത്ത് അല്ലായിരുന്നു. ഐഫോണിൽ സ്മൂത്താണ്, സാംസങ്ങിൽ അത്ര സ്മൂത്ത് അല്ലായിരുന്നു. ഇപ്പം അത് ആക്ച്വലി നല്ല സ്മൂത്താണ്. എക്സ്പോഷർ പതുക്കെ നമ്മൾ വീഡിയോ പാൻ ചെയ്യുമ്പോഴേ ഇരുട്ടത്തുനിന്ന് വെളിച്ചത്തോട്ട് പോകുമ്പം ആ ഒരു ട്രാൻസിഷൻ ഐഫോൺ പോലെ തന്നെ നല്ല സ്മൂത്തായിട്ടുണ്ട്. സോ അതൊക്കെ കുറച്ചുകൂടെ ബെറ്ററാണ്. പിന്നെ മെയിനായിട്ട് ഞാൻ ഫോട്ടോ എടുക്കാനാണ് എനിക്ക് യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ ക്യാമറ, വീഡിയോയ്ക്ക് എന്നെക്കാളും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് 6 മാസം കൂടുമ്പോഴത്തേക്ക് ഇത് ഹാങ് ആവും എന്നുള്ള പേടിയുള്ള ഫ്രണ്ട്സിന് എന്തായിരുന്നാലും പറയുക, അങ്ങനെ ഹാങ് ഒന്നും വരുന്നില്ല. Exynos സൂപ്പറാണ്. ഇനി അടുത്ത Exynos 2500 ഇറങ്ങുമ്പം ഇതിലും ബെറ്റർ ആയിരിക്കും എന്നാണ് പറയുന്നത്. സ്പെക് ലീക്കും കാര്യങ്ങളൊക്കെ വരുന്നത് അങ്ങനെയാണ്. അപ്പം എനിക്കെന്തായിരുന്നാലും ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് സാംസങ് ഇത്രയും ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ളൊരു Exynos chipset ഇറക്കുന്നത്. സോ നിങ്ങൾക്ക് എടുക്കണമെന്നുള്ളവർക്ക് ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇനി സാംസങ് അല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ജസ്റ്റ് ഒരു കാര്യം, ഒരു ഹാപ്പി ന്യൂസ് പോലത്തെ ഒരു സംഭവമാണ്. അതിപ്പോൾ ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞാൽ പെയ്ഡ് വേർഷനിൽ മാത്രമേ പറ്റുള്ളൂ. ലൈറ്റ് റൂമിൽ ആക്ച്വലി പുതിയൊരു സംഭവം വന്നിട്ടുണ്ട് ഗൈസ്. അതായത് പുതിയൊരു സംഭവം എന്ന് പറയുമ്പോൾ ലൈറ്റ് റൂമിൻ്റെ പെയ്ഡ് വേർഷനിലേ ഉള്ളൂ. നമ്മുടെ ജനറേറ്റീവ് AI അഡോബിൻ്റെ ലൈറ്റ് റൂം മൊബൈലിൽ പോലും വന്നിട്ടുണ്ട് ഗൈസ്. അതായത് ഇതേ ജനറേറ്റീവ് AI എന്നുള്ള സാധനം നമുക്ക് ഓഫ് ചെയ്താൽ നമ്മൾ സാധാരണ മായ്ക്കും പോലെ ഇറേസ് ചെയ്യുമ്പം, അപ്പോൾ ഇത് ഞാൻ ഇറേസ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഇതിൽ സംഭവിക്കുന്നത് ദേ ഒരുമാതിരി ഇങ്ങനെ വരും, മുമ്പ് ഇറേസ് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മുടെ ലൈറ്റ് റൂം മൊബൈലിൽ. പക്ഷേ ഈ ജനറേറ്റീവ് AI വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനെറ്റ് കണക്ഷൻ വേണം, എടുത്ത് പറയുന്നു, നോക്കിക്കോ, അത് പെയ്ഡ് വേർഷനിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ നമ്മൾ കമ്പ്യൂട്ടറിൽ PC-യിൽ അഡോബ് ഫോട്ടോഷോപ്പിൽ ചെയ്യും പോലെ തന്നെ ജനറേറ്റീവ് AI net വഴി കണക്റ്റായി. ഇതിപ്പോൾ ഈ ഒരു ഇത് മായ്ക്കുന്നതിൽ മാത്രമല്ല, ഞാനത് കുറച്ചുകൂടെ ഇൻഡെപ്ത് ആയിട്ടുള്ള സംഭവം കാണിച്ചു തരാം, കുറച്ചുകൂടെ കോംപ്ലക്സ് ആയിട്ടുള്ള സാധനം കാണിച്ചു തരാം. ഗാലക്സി AI നമ്മുടെ സാംസങ് ഗാലക്സിയുടെ ഗാലറിക്കകത്ത് ചെയ്യാൻ പറ്റൂലേ, ആ സംഭവം ഇതുണ്ട്. അതുപോലെ തന്നെ വേറൊരു സംഭവം കൂടെ വന്നിട്ടുണ്ട്, അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. സാംസങ്ങിൻ്റെ ആണ് ആദ്യം വരുന്നത്. ഇത് ആക്ച്വലി മായ്ക്കാനാണ് ഞാൻ നോക്കിയത്, പക്ഷേ ഇവിടെ ശംഖ് പോലത്തെ ഒരു സാധനം കൊണ്ട് ആഡ് ചെയ്ത്. പക്ഷെ എന്തായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ല, ജനറേറ്റീവ് AI എത്രത്തോളം വർക്കാവും എന്നുള്ളത് ഈ ഒരു അതിൻ്റേതായ ലിമിറ്റേഷൻസിൻ്റെ രീതിയിലൊന്ന് വർക്കാവും. പക്ഷേ ഈ ജനറേറ്റീവ് AI ഇപ്പം നമുക്ക് ലൈറ്റ് റൂം മൊബൈലിലും വന്നിട്ടുണ്ട്. അതാണ് എനിക്കിപ്പോൾ എടുത്ത് പറയാനുള്ളത്. അതിൻ്റെ യൂസ് അറിയാമെന്നുള്ളവർ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ, അത് സെപ്പറേറ്റ് വീഡിയോ. പിന്നെ നമ്മുടെ ഗാലക്സി AI എന്ന് പറയുന്നൊരു സാധനത്തിൽ നമുക്ക് പിക്സലിലുള്ള ഫീച്ചേഴ്സും കൂടെ ഇപ്പോൾ ആക്ച്വലി വന്നിട്ടുണ്ട് ഗൈസ്. പിക്സൽ മൊബൈലിനകത്ത് വന്നിട്ടുള്ള ഫോർ എക്സാമ്പിൾ പറയുമ്പം ഇതിപ്പോൾ പിക്സലിൻ്റെ ഫീച്ചേഴ്സാണ് വരുന്നത്. ഇതിലും ഇത് പക്ഷെ നമുക്ക് ബാക്കപ്പ് ഓപ്ഷൻ എന്നും പറഞ്ഞ് കൊടുക്കണം, എങ്കിലേ പറ്റുള്ളൂ. ബാക്കപ്പ് അതായത് അത് അപ്ലോഡ് ആയതിനു ശേഷം മാത്രമേ ഇത് വർക്കാവുള്ളൂ. ജനറേറ്റീവ് ഫീൽഡ് പോലത്തെ സാധനം. ഇപ്പം ഇതിനകത്ത് ഞാൻ ദാ സബ്ജക്റ്റ് സെലക്ട് ചെയ്തു. ഇത് സാംസങ്ങിൻ്റെ ആപ്പല്ല, ഗൂഗിളിൻ്റെ ഫോട്ടോസ് ആപ്പാണ്. സാംസങ്ങിൻ്റെ ഗാലക്സി AI വർക്കാവും പോലെ ഇതും വർക്കാവുന്നതാണ്. നെക്സ്റ്റ് അടിക്കുമ്പം ജനറേറ്റ് ആവും. പിന്നെ സാംസങ്ങിൻ്റെ ഗാലക്സി AIനകത്ത് ഗാലറിക്കകത്തുള്ള ജനറേറ്റീവിനേക്കാളും ഇതിനകത്തുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 3-4 ഓപ്ഷൻസ് തരും. അതിനെ ഞാൻ വലുതാക്കി ഇവിടെ കൊണ്ട് പ്ലേസ് ചെയ്തു. ഒരു 3-4 ഓപ്ഷൻസ് പോലെ തരും. ഇതിലിപ്പം എല്ലാ ചോയ്സിലും ഒരുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് ചോയ്സ് ഉണ്ട്. പക്ഷേ ഗാലക്സി AIക്കകത്ത് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ നമുക്ക് വന്നിട്ടില്ല. മൾട്ടിപ്പിൾ ചോയ്സസ് നമുക്ക് കിട്ടാറില്ല. ഇതിൽ മൾട്ടിപ്പിൾ ചോയ്സ് കിട്ടും. ഇത് ഗൂഗിളിൻ്റെ തന്നെ ഫോട്ടോസ് ആപ്പാണ് കേട്ടോ, ഗൂഗിളിൻ്റെ ഫോട്ടോസ് ആപ്പാണ്. ഞാൻ എന്തുകൊണ്ട് സാംസങ് എടുക്കുന്നു എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ പോയിന്റാണ്, നമുക്ക് ബെസ്റ്റ് ഓഫ് ബോത്ത് വേൾഡ്സ് കിട്ടും. ഇപ്പം നിങ്ങൾ പിക്സൽ എടുത്താൽ പിക്സലിൻ്റെ ഫീച്ചേഴ്സ് മാത്രം കിട്ടും. ഓക്കെ, ഇപ്പം സാംസങ് എടുത്താൽ രണ്ടും കിട്ടും. സാംസങ്ങിൻ്റെ ഗാലറിക്കകത്തുള്ള ഫീച്ചേഴ്സും കിട്ടും, ഫോട്ടോസ് ആപ്പിനകത്തുള്ള പിക്സലിൽ വരുന്ന ഫീച്ചേഴ്സും കിട്ടും. നിങ്ങൾ പിക്സൽ എടുത്തു കഴിഞ്ഞാൽ പിക്സലിലുള്ള മാത്രമല്ലേ കിട്ടുള്ളൂ, സാംസങ്ങിൻ്റെ അത് കിട്ടൂലല്ലോ. അതാണ് ഒരു റീസൺ ഞാൻ സാംസങ് എടുക്കുന്നതിൻ്റെ. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഞാൻ ഇനിയും ഇതിൻ്റെ അപ്ഡേഷൻസ് തരുന്നതായിരിക്കും. ഇപ്പം 4 മാസമായി, ഇനി അടുത്ത 6 മാസത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ 2 മാസം കഴിയുമ്പോഴത്തേക്ക് ഇടാം. 6 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഹാങ് ആവുന്നതാണല്ലോ എല്ലാവരുടെയും പരാതി. അപ്പോഴത്തെ ബാറ്ററി ബാക്കപ്പ് ഇടും. പിന്നെ വേറൊരു കാര്യം ഞാൻ എടുത്ത് പറയാൻ വിട്ടുപോയി. ഞാൻ നോർമലി ഫോൺ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം പുറത്തിറങ്ങി ട്രാവൽ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാൻ ഈ ബാറ്ററി ഫുൾ പെർസെൻറ്റേജ് 100% ആക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ലിമിറ്റ് ചെയ്താണ് യൂസ് ചെയ്യുന്നത്. 20% താഴെ ആവാനും സമ്മതിക്കാറില്ല. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മൾ മെയിൻ ലിഥിയം അയൺ. ഇത് ബാറ്ററി ആക്ച്വലി നമുക്ക് ബാറ്ററിയുടെ ഒരു സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു മെത്തേഡാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതായിരിക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Good bye.